പാഠം വായിച്ചർത്ഥം പറയാണ്. കുറച്ച് ലോങ് ആയിട്ടുണ്ട് വീഡിയോ, എന്നാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അദർസു റാബി, നാലാമത്തെ പാഠം. അലി റളിയല്ലാഹു അൻഹു ഹുവ അദ്ദേഹം ഇബ്നു അമ്മി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് ഇളാഫത്തുകൾ വന്നിട്ടുള്ള ഉദാഹരണങ്ങളാണ്. ഇബ്നു അമ്മി റസൂലില്ലാ, അമ്മ റസൂലുള്ളാഹിന്റെ മകനാണ്, റസൂലുള്ളാഹിയുടെ പിതൃവ്യന്റെ മകനാണ്. അപ്പം അത് നോക്കി ഞങ്ങൾ അള്ളാഹിന്റെ റസൂലിന്റെ പിതൃവ്യന്റെ മകൻ. അപ്പം ഇബ്നു എന്നത് അമ്മിലേക്ക് ഇളാഫത്താണ്, ആ അമ്മ റസൂലിലേക്ക് ഇളാഫത്താണ്, ആ റസൂല് അള്ളാഹുവിലേക്ക് ഇളാഫത്താണ്. നമ്മളത്ര ഡീപ്പായിട്ട് ആലോചിക്കൊന്നും വേണ്ട, പക്ഷെ അത്രയും ഉണ്ട് അതിൽ കേട്ടോ. അപ്പൊ കുന്യത്തുഹു, അദ്ദേഹത്തിന്റെ കുന്യത്ത്, അദ്ദേഹത്തിന്റെ പിന്നെ സ്ഥാനപ്പേര് അല്ലെ വിളിപ്പേര് അബൂ തുറാബ്, അബൂ തുറാബ് എന്നാണ്. ആ പേര് കിട്ടാനുള്ള രസകരമായ ഒരു സംഭവമൊക്കെ ഉണ്ട്, ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. വമിൻ അബ്നാഇഹി, അദ്ദേഹത്തിന്റെ മക്കളിൽപ്പെട്ടവർ. അപ്പൊ അബൂ തുറാബ് എന്ന വേർഡ് നോക്കിയാൽ അബൂ തുറാബ് മണ്ണിന്റെ പിതാവ് എന്നാണ് അർത്ഥം, മണ്ണിന്റെ ആള് എന്നുള്ള അർത്ഥത്തിലാണ് റസൂൽ വിളിച്ച പേര്. പോട്ടെ. വമിൻ അബ്നാഇഹി, അദ്ദേഹത്തിന്റെ മക്കളിൽപ്പെട്ടവരാണ് അൽ ഹസൻ വൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ. അദ്ദേഹം അവർ രണ്ടുപേരും, അവർ മാത്രമല്ല അദ്ദേഹത്തിന്റെ മക്കളായിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ മക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവരും പ്രസിദ്ധരും ഇവർ രണ്ടുപേരുമാണ്. വേറെ മക്കൾ അദ്ദേഹത്തിനുണ്ട്. റളിയല്ലാഹു അൻഹുമ. സയ്യിദാ ശബാബി അഹ്ലിൽ ജന്ന, സയ്യിദാ രണ്ട് നേതാക്കൾ, ശബാബി അഹ്ലിൽ ജന്ന, ഷബാബു അഹ്ലിൽ ജന്നയുടെ രണ്ട് നേതാക്കൾ. ഷബാബ് എന്ന് പറഞ്ഞാൽ യുവാക്കൾ, അഹ്ലുൽ ജന്ന എന്ന് പറഞ്ഞാൽ സ്വർഗാവകാശികൾ, സ്വർഗാവകാശികളുടെ, സ്വർഗത്തിന്റെ ആളുകളുടെ, സ്വർഗത്തിന്റെ ആളുകളിലെ യുവാക്കളുടെ രണ്ട് നേതാക്കൾ. നേരത്തെ പറഞ്ഞതുപോലെ സയ്യിദ എന്നത് ഷബാബിലേക്ക് ഇലാഫത്താണ്, ഷബാബ് അഹ്ലിലേക്ക് ഇലാഫത്താണ്, അഹ്ലി അൽ ജന്നയിലേക്കും ഇലാഫത്താണ്. അപ്പൊ അതുകൊണ്ടാണ് അത് മൂന്നും എന്ത് ചെയ്തിട്ടുള്ളത്, ചോപ്പായിട്ട് കൊടുത്തിട്ടുള്ളത്. റസൂല് അള്ളാഹുലേക്ക് ഇലാഫത്തായതുകൊണ്ട് റസൂലിനെ ചോപ്പിച്ചല്ലോ. അമ്മ റസൂലിലേക്കും ഇലാഫത്ത് തന്നെയാണ്. അത് പിന്നെന്താ ചോപ്പിക്കാത്തെന്ന് വെച്ചാൽ അത് നിങ്ങൾ അത്ര അങ്ങോട്ട് പഠിക്കാത്തതുകൊണ്ടായിരിക്കും. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാദാൻ ഇബ്നായ, ഹാദാൻ ഇവർ രണ്ടുപേരും ഇബ്നായ എൻ്റെ രണ്ട് മക്കളാണ്, വബ്ന ഇബ്നത്തി എൻ്റെ മകളുടെ രണ്ട് മക്കളുമാണ്. ഇവരെൻ്റെ മക്കളാണ്. റസൂലുള്ളാഹി തങ്ങളിലേക്ക് ഇലാഫത്ത് ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് അവരെ കുറിച്ച്. മകളുടെ മക്കളാണ് ശരിക്കും അല്ലേ, അലി റളിയല്ലാഹുവിൻ്റെ മക്കളാണ്, അതായത് ഫാത്തിമ ബീവിയുടെ മക്കളാണ്. പക്ഷേ റസൂലുള്ളാഹി റസൂലുള്ളാഹിന്റെ മക്കളാണെന്ന് അവരോടുള്ള സ്നേഹവും അവരുടെ മഹത്വവും കാരണം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നജിദ് ഫീ മാ സബഖ അസ്മാഉൽ അറിയാലോ, ഇബ്നു റസൂൽ, അബൂ സയ്യിദ, ഇബ്ന യുസം, ഇതൊക്കെയാണ് കളർ കൊടുത്തിട്ട്. യുസമ്മ കുല്ലു വാഹിദ് മിൻഹ, ഇതൊക്കെ അതിനൊക്കെ പറയപ്പെടും മുലാഫ് എന്ന് പറയപ്പെടും. വനജിദു അഖിബ ഹാദിഹിൽ അസ്മ, ഇതിന്റെ ശേഷം നമുക്ക് ഈ ഓരോ ഇസ്മിന്റെയും, ഈ ചോപ്പിച്ചിട്ടുള്ള ഓരോ ഇസ്മിന്റെയും തൊട്ടുടനെ നമുക്ക് കാണാം അൽഫദ മജ്റൂറത്തൻ, ജർ ചെയ്തിട്ടുള്ള. ഇപ്പം ഇബ്നുന്റെ ശേഷം അമ്മിയുണ്ട്, റസൂലിന്റെ ശേഷം അള്ളാഹി ഉണ്ട്, അബുവിന്റെ ശേഷം തുറാബി എന്നുണ്ട്, സയ്യിദ എന്നതിന്റെ ശേഷം ഷബാബി എന്നുണ്ട്, അഹ്ലി എന്നതിന് ശേഷം അൽ ജന്ന എന്നുണ്ട്, അൽ ജന്നത്തി അല്ലെ. അപ്പൊ ഓരോ വാക്കിന്റെയും ശേഷം ജർ ചെയ്തിട്ടുള്ള വാക്കുകളും കാണാം. അമ്മ, അള്ളാഹ്, തുറാബ്, ഷബാബ്, അഹ്ലി, ജന്നത്ത്, യാ, യാ ഉണ്ട് കേട്ടോ, അത് മജ്റൂറാണ്, കാണൂലെന്നുള്ളൂ. പിന്നെ ഇബ്നായ, ഇബ്നായ എന്നിടത്തുള്ള അതേപോലെ ഇബ്നത്തി എന്നതും ഉണ്ട്.
യുസമ കുല്ലു വാഹിദ് മിൻഹ മുലാഫൻ ഇലൈഹി, ഇതിനൊക്കെ ഈ ശേഷം കാണുന്ന മജ്റൂറായിട്ടുള്ള വാക്കുകൾക്കൊക്കെ മുലാഫ് ഇലൈഹി എന്ന് പറയും. ഇതാറത്തെ ഇലാഫത്ത് ഇസ്മിൻ ഇലാ ഇസ്മിൻ ആഖർ, നീ ഒരു ഇസ്മിനെ വേറൊരു ഇസ്മിലേക്ക് ഇലാഫത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫഹദിഫ് മിൻഹു തൻവീന, അതിൽ നിന്ന് നീ ആദ്യം തൻവീനെ കളയണം. ഒരു ഇസ്മിനെ മറ്റൊരു ഇസ്മിലേക്ക് ചേർക്കുകയാണെങ്കിൽ ആ ഇസ്മിൽ നിന്ന്, ആദ്യത്തെ ഇസ്മിൽ നിന്ന് എന്ത് ചെയ്യണം? തൻവീൻ കളയണം. വനൂന തസ്നിയത്തി വൽ ജംഇ വമാ ഉൽഹിഖ ബിഹിമ, അതേപോലെ തന്നെ തസ്നിയയുടെ ജമ്മിന്റെ അല്ലെങ്കിൽ അതിനോട് അനുബന്ധമായി പറയപ്പെടുന്നതൊക്കെയായിട്ടുള്ള നൂനുകളെയും കളയണം. പൊതു നിയമമാണ്. വ അഅരിബുഹു, ആ ഇസ്മിനെ നിനക്ക് ഇറാബ് ചെയ്യാം ബിമാ യസ്തഹിഖു, അതിന് അർഹതപ്പെട്ട ഇറാബ് ഉണ്ട്. സെന്റൻസിൽ അതിന് യോജിച്ച ഇറാബ് എന്താണോ അത് കൊടുക്കാം. ആ ഇസ്മിന്റെ ഇറാബിൽ മാറ്റമൊന്നുമില്ല. പക്ഷെ വഖഫിൽ ഇസ്മ സാനി, രണ്ടാമത്തെ ഇസ്മിനെ നീ എന്ത് ചെയ്യണം? ജർ ചെയ്യണം. അത് നിർബന്ധമാണ്. ഇലാഫത്ത് ചെയ്യുമ്പം ശേഷമുള്ള രണ്ടാമത്തെ ഇസ്മിനെ എന്ത് ചെയ്യണം? ജർ ചെയ്യണം. വൽ ഇളാഫത്ത് തകൂനു അലാ മാന ഫി, ഇലാഫത്ത് ചിലപ്പം ഫി എന്ന അർത്ഥത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവരാം. ഭാഷയിൽ ഇലാഫത്ത് ഉപയോഗിക്കുന്ന രീതികൾ അതിന്റെ അർത്ഥത്തിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാം, ഫി എന്ന അർത്ഥം കൊണ്ടുവരാം. വദാലിക ഇദാ കാന മുലാഫിലൈഹി ലർഫ ലിൽ മുലാഫി, അത് മുലാഫിലൈഹി മുലാഫിന്റെ ലർഫായി വരുമ്പോഴാണ്. നഹു മക്രുൽ ലൈലി, രാത്രിയിലെ ചതി. ഔ തകൂനു അലാ മാന മിൻ, അല്ലെങ്കിൽ മിന്നിന്റെ അർത്ഥത്തിൽ വരാം. വദാലിക ഇദാ കാന മുലാഫിലൈഹി കുല്ലലിൽ മുലാഫി, അത് മുലാഫിലൈഹി മുലാഫിന്റെ കുല്ലാവുമ്പോഴാണ്. മുലാഫിലൈഹി മുലാഫിന്റെ പൂർണ്ണ രൂപമാണ്. മുലാഫ് എന്ന് പറയുന്നത് അതിന്റെ ഒരു കുറച്ചാണ്, അതിന്റെ പൂർണ്ണ രൂപമാണ് എന്ത്? മുലാഫിലൈഹി. അങ്ങനെ വരുമ്പോഴാണ് മിന്നിന്റെ അർത്ഥം വരിക. ഹാദാ ഖാത്തമു ഹദീദിൻ, ഇത് ഹദീദിനാലുള്ള ഒരു ഖാത്തമാണ് എന്നർത്ഥം. ഔ തകൂനു അലാ മാന ലാമി, അല്ലെങ്കിൽ ലാമിന്റെ അർത്ഥത്തിൽ വരാം. ലാം എന്ന് പറഞ്ഞാൽ എന്തിനാണ് അല്ലെ? പൊസഷനെയാണ് കാണിക്കുന്നത്. വദാലിക ഫീമാ ബഖിയ, ഇതല്ലാത്ത എല്ലാ സാഹചര്യങ്ങളിലും, എല്ലാ സാഹചര്യങ്ങളും എന്ന് പറയുന്നതിൽ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് പഠിക്കാനുള്ളത് അങ്ങനെയാണ്. ബാക്കിയുള്ളിടത്തൊക്കെ എന്താണ്? ലാമിന്റെ അർത്ഥമാണ്. ഉദാഹരണം ഹാദാ സിവാറു ഫാത്തിമത്ത, ഇത് ഫാത്തിമയുടെ സിവാറാണ്, വളയാണ്. ഫാത്തിമയുടെ വള, ഫാത്തിമയുടെ വള എന്ന് പറഞ്ഞാൽ ഫാത്തിമക്കുള്ള വള എന്നർത്ഥം. ഫാത്തിമക്കുള്ള, ഫാത്തിമന്റെ കയ്യിലുള്ള, ഫാത്തിമക്ക് ഉടമസ്ഥതയുള്ള എന്നൊക്കെ ആ രീതിയിൽ കേട്ടോ. അതാണ് പൊസഷനെ എന്ന് പറഞ്ഞത്. ഇനി വൈദാക്കാനത്തിൽ ഇലാഫത്തു ഇലാ യാഇൽ മുതക്കലിമി, ഇലാഫത്ത് യാഇൽ മുതക്കലിമിലേക്കാണെങ്കിൽ യുക്സറു ആഖിറുൽ മുലാഫി, യാഉൽ മുതക്കലിമിലേക്ക് ഇലാഫത്ത് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? മുലാഫിന്റെ അവസാനത്തിൽ കസർ കൊടുക്കണം. നഹു ഹാദാ യദീ, യദുൻ എന്നത് യദീ എന്നായി. വയജൂസു ഫിൽ യാഇ, അതിന്റെ യാഇൽ അനുവദനീയമാണ് അൽ ഫത്ഹു വൽ ഇസ്കാനു, ഫത്ഹും സുക്കൂനും രണ്ടും അനുവദനീയമാണ്. ഹാദാ ഇദാ ലം യകുനിൽ മുലാഫുൽ മുഅ്തറൽ ആഖിർ, ഈ മുലാഫ് മുഅ്തറൽ ആഖിർ അൽ മുലാഫ് ആദ്യം വരുന്ന പദം മുഅ്തറൽ ആഖിർ അല്ലെങ്കിലാണിത്. മുഅ്തറൽ ആഖിർ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഔ ലം യകുൻ മുസന്നനോ മജ്മുഅൻ, അതേപോലെ തന്നെ ജമ്മോ മുസന്നയോ ഒന്നും അല്ലെങ്കിലാണ്. ഫയജിബു ഫി ആഖിരിഹ സുക്കൂനു, അങ്ങനെ ആണെങ്കിൽ, അതായത് മുഅ്തറൽ ആഖിറോ മുസന്നയോ ജമ്മോ ഒക്കെ ആണെങ്കിൽ അതിന്റെ അവസാനത്തിൽ സുക്കൂന് നിർബന്ധമാണ്. ഓ ഫതഹുൽ യാ, യാ ഫതഹ് ചെയ്തിട്ട് തന്നെ വായിക്കലും നിർബന്ധമാണ്. അപ്പൊ ഗസർ കൊടുക്കണം, യാഇന് സുക്കൂനോ ഫതഹോ ഇഷ്ടമുള്ളത് കൊടുക്കാന്നൊക്കെ പറഞ്ഞത് ഇതല്ലാത്ത കണ്ടീഷനിലാണ്. ഇങ്ങനെയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? അവസാനത്തിന് സുക്കൂൻ ചെയ്തിട്ട് യാഇനെ ഫതഹ് ചെയ്തിട്ട് തന്നെ വായിക്കണം.
വയുദ്ഗമു യാഉൽ മൻഖൂസി വ തസ്നിയതി വൽ ജംഇ ഫി ഹാലത്തി നസ്ബി വൽ ജർരി. മൻഖൂസിന്റെ യാ, അതേപോലെ തന്നെ നസ്ബിലും ജറിലും ഒക്കെ വരുന്ന യാ, ജമ്മിന്റെയും തസ്നിയയുടെയും യാ, ഈ ജാതി യാകളെയൊക്കെ ഇദ്ഗാം ചെയ്യപ്പെടും ഫി യാ ഇൽ മുതകല്ലിമി, മുതകല്ലിമിന്റെ യായിലേക്ക്. ഹാദാ റാമിയ്യ, റഅയ്തു സൈദയ്യ, മറത്തു ബി മുസ്ലിമിയ്യ ഒക്കെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തതാണ്, വിശദീകരിക്കണോ? ഹാദാ റാമിയ്യ, റാമി എന്ന് പറഞ്ഞാൽ റാമി, റമാ എർമി എന്നതിന്റെ ഇസ്മു ഫായിലാണ് റാമി, എറിയുന്നവൻ എന്നർത്ഥം. ഒരു വേർഡാണ് റാമി, അല്ലെങ്കിൽ റാമിയുൻ എന്ന് വായിച്ചാലും കുഴപ്പമൊന്നുമില്ല, റാമിയുൻ. അപ്പോൾ ഫായിലുൻ എന്ന വസനിൽ റാമിയുൻ, അതിലേക്ക് യാവുൽ മുത്തക്കല്ലിമും കൂടെ ചേരുമ്പം ഹാദാ റാമിയ്യ. അപ്പൊ അത് എന്താണ്? ഖാലി എന്നതൊക്കെ പോലെ മങ്കൂസാണ്. മങ്കൂസിലേക്ക് യാവുൽ മുത്തക്കല്ലിം ചേരുമ്പോൾ എന്ത് ചെയ്യണം? അതിൽ ഓൾറെഡി ഉള്ള യാഇനെ മുത്തക്കല്ലിമിന്റെ യായിലേക്ക് ഇദ്ഗാം ചെയ്തുകൊണ്ട് വായിക്കണം. അതേപോലെ തന്നെ റഅയ്തു സൈദയ്യ എന്ന് പറയുമ്പോഴോ അതിന്റെ എന്താ സൈദാനിയാണ് അവിടെ. സൈദാനി രണ്ട് സെയ്ദ്. അപ്പം അതിലേക്ക് എൻ്റെ രണ്ട് സെയ്ദുമാരെ, എനിക്ക് എൻ്റെ പിന്നെ കൂട്ടുകാരായിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ രണ്ട് സെയ്ദ്, എൻ്റെ രണ്ട് ചങ്ങായിമാരൊക്കെ ആയിട്ടുള്ള എൻ്റെ രണ്ട് സെയ്ദിനെ എന്ന് പറയുമ്പം സെയ്ദാനി യ എന്നാണ് ഉണ്ടാവുക. അതിൽ നൂനിനെ കളഞ്ഞാൽ പിന്നെ സെയ്ദാ എന്നും യ എന്നും വരും. സോറി, സെയ്ദാനി അല്ല, സെയ്ദൈനി അല്ലേ? റഅയ്തു എന്ന് പറയുമ്പോൾ മഫൂലായിട്ട് വരുമ്പോൾ സെയ്ദൈനി എന്നാണ് ഉണ്ടാവുക. അപ്പം നൂനിനെ കളഞ്ഞാൽ പിന്നെ സെയ്ദൈ യ, സെയ്ദയ്യ. മറർത്തു ബി മുസ്ലിമീന പ്ലസ് യ ആണ്. ബി മുസ്ലിമീന പ്ലസ് യാ, ബി മുസ്ലിമീ, നൂന് കളഞ്ഞിട്ട് പിന്നെ യാ വരുമ്പോൾ ബി മുസ്ലിമിയ്യ എന്നാവും. ബി മുസ്ലിമിയ്യ, മറർത്തു ബി മുസ്ലിമിയ്യ. അപ്പൊ ആ വ്യത്യാസമൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അതൊക്കെ ഒന്നും ഞാനിത് പറയുമ്പോൾ വെറുതെ കേട്ടിരിക്കല്ല, ഇത് നിങ്ങളെ തലയിൽ കൊടുക്കണേ, തലയിൽ കൊടുത്ത് ആലോചിക്കണം. എങ്ങനെയാണ് ഈ യാ വന്നത്, എങ്ങനെയാണ് യാ ശബ്ദ വന്നത്, നൂനപ്പള പോയതെന്നൊക്കെ നിങ്ങളും കൂടെ ആലോചിക്കണം. ഞാനിത് നിങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങളെ ഒന്ന് ഇങ്ങനെ പോകുന്ന തോണിക്ക് ഒരു ഉന്ത് തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇത് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വഫിൽ ജമീൽ മുദക്കർ സാലിം, ജമ്മു മുദക്കർ സാലിം ആണെങ്കിൽ ഫി ഹാലത്തി റഫി, റഫുള്ള ജമ്മു മുദക്കർ സാലിം ആണെങ്കിൽ യജിബു ഖൽബുൽ വാബിയാൻ, മുസ്ലിമൂന എന്നാണ് ഉണ്ടാവുക. അല്ലെ? ജമ്മു മുദക്കർ സാലിം എന്ന് പറയുമ്പോഴത്തേക്ക് മുസ്ലിമൂന എന്നുള്ള ഉദാഹരണം മനസ്സിലേക്ക് വരണം. അപ്പൊ മർഫുവും കൂടിയാണ്, അതുകൊണ്ടാണ് മുസ്ലിമൂന എന്ന് പറഞ്ഞത്. മൻസൂബ് മജ്റൂറാണ് മുസ്ലിമീന എന്നായിരുന്നു പറയാ, അത് മർഫു ആണ്. അപ്പൊ റഫിന്റെ സ്ഥാനത്തുള്ള ജമ്മു മുദക്കർ സാലിം ആണെങ്കിൽ അതിൽ വാവുണ്ട്. യജിബു ഖൽബുൽ വാവി യാ, ആ വാവിനെ മറിച്ച് യാ ആക്കൽ നിർബന്ധമാണ്. വ കസ്റു മാ ഖബ്ലൽ വാവി, എന്നിട്ട് വാവിന്റെ മുമ്പുള്ളതിന് കസർ കൊടുക്കലും നിർബന്ധമാണ്. വാവിന്റെ മുമ്പുള്ളതിന് കസർ കൊടുക്കലും നിർബന്ധമാണ്. അപ്പോ ഹൗലായി മുസ്ലിമൂന എന്നാണുള്ളത്, പ്ലസ് യാ വരുമ്പം ഹൗലായി മുസ്ലിമൂന എന്നാ. അതിന്റെ കൂടെ നമുക്ക് ആ മുസ്ലിമൂനനെ എന്ത് ചെയ്യണം? എന്റെ മുസ്ലിങ്ങൾ എന്ന് പറയുമ്പം എന്തെങ്കിലും ഒരു അർത്ഥത്തിൽ നമുക്കത് എന്നിലേക്ക് ചേർത്ത് പറയാം, അപ്പൊ യായിലേക്ക് ചേർത്ത് പറയാം. അപ്പൊ മുസ്ലിമൂന, ഹൗലായി മുസ്ലിമൂന പ്ലസ് യാ വരുമ്പം ഹൗലായി മുസ്ലിമൂയ എന്നായി. നൂന് പോയിട്ടുമ്പോ മുസ്ലിമൂയ എന്നായി. ഞാൻ വാവിനെ മറിച്ച് യാക്കി മുസ്ലി മു യ എന്നായി. ഇനി ആ യാന്റെ ആ വാവ യാ ആക്കി മറിച്ച വാവിന്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന്, വാവിന്റെ മുമ്പുള്ള അക്ഷരത്തിന് കസർ കൊടുക്കണം. അപ്പൊ മുസ്ലിമി യ യ, മുസ്ലിമിയ.
ഒഫി ഹാലത്തിൽ ഫത്ഹി, പക്ഷെ ഇവിടെ ആ യായിന്റെ മുമ്പുള്ളത് അല്ലെങ്കിൽ വാവിന്റെ മുമ്പുള്ളത് ഫത്ഹ ആണെങ്കിൽ ഫത്ഹിന്റെ അവസ്ഥയിൽ ഉബിഖിയത്തിൽ ഫത്തഹത്തു ഫത്തിനെ ഫത്തായിട്ട് നിലനിർത്തണം, കസറാക്കാൻ പോണ്ട. ഉദാഹരണം ഹൗലായി മുസ്തഫയ്യ, അപ്പൊ മുസ്തഫൗനയാണ് മുസ്തഫയ്യ ആയത് എന്നുള്ള ഒരു വിവരം ഉണ്ടായാൽ ആ ഉദാഹരണം മനസ്സിലാവും. നൂനൻ തലിൽ ഇറാബ, ഇറാബിനോട് ചേർന്ന് വരുന്ന നൂന്, അതായത് അത് മുസന്നയുടെ നൂന്, ജമ്മിന്റെ നൂന്, അതോട് ബന്ധപ്പെടുന്ന നൂന് എന്നൊക്കെയാണ് അതിന്റെ വിശദീകരണം. അതിനെയൊക്കെ ഔ തൻവീൻ അല്ലെങ്കിൽ തൻവീനിനെയൊക്കെ മിമ്മാ തുലീഫു, നീ ഇളാഫത്ത് ചെയ്യുന്ന വാക്കിൽ നിന്ന് നൂനിനെയും തൻവീനിനെയും ഒക്കെ ഇഹ്ദിഫ്, നീ കളയണം. തൂരിസീന, തൂരിസൈന, തൂരിസീന പോലെ, തൂരിസീന എന്ന വാക്ക് പോലെ, തൂറുൻ എന്നാണ് ആ വാക്ക്, പ്ലസ് സൈന എന്ന് വന്നപ്പം തൂരി സൈന, തൂരിയല്ല തൂറു സീന, തൂരി സീന എന്നാണ് പറയുക കേട്ടോ. ഇനി തദ്രീബാത്ത് വേണമെങ്കിൽ വായിക്കാം. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി. ആവശ്യമുള്ള ആൾക്കാർ കേട്ടാൽ മതിയേ, സമയം അത്യാവശ്യമായിട്ടുണ്ട്, വേണമെങ്കിൽ നിർത്തിക്കോ. വജ്ജഹ്തു വജ്ഹിയ വജ്ജഹ്തു വജ്ഹിയ, നമ്മളെ വിഷയം മാത്രമേ പറയുന്നില്ല, അതിന്റെ അർത്ഥമൊന്നും പറയുന്നില്ല. വജ്ഹിയ എൻ്റെ മുഖം. അപ്പൊ നമുക്ക് വജ്ഹി എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അത് വജ്ഹിയ എന്ന് പറയലും അനുവദനീയമാണെന്ന് നമ്മൾ പഠിച്ചല്ലോ. എന്താ പഠിച്ചത്? യാവുൽ മുത്തകല്ലിമിലേക്ക് ഇളാഫത്ത് ചെയ്യുമ്പോൾ മുമ്പുള്ള അക്ഷരത്തിന് കസർ കൊടുക്കൽ നിർബന്ധമാണെന്നും, മുമ്പുള്ള അക്ഷരമല്ല ആ വാക്കിന്റെ അവസാനത്തെ അക്ഷരം, അതിന് കസർ കൊടുക്കൽ നിർബന്ധമാണെന്നും, യായിനെ സുക്കൂൻ ചെയ്തിട്ടോ ഫതഹ് ചെയ്തിട്ടോ വായിക്കാം. ഒരാൾ വജ്ജഹ്തു വജിഹി ലില്ലദീ എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമല്ല. പക്ഷെ ഖുർആനിലുള്ള ഒരു സംഭവം കൂടി ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? അത് വജിഹിയ എന്ന് തന്നെ വായിക്കുക അല്ലെ? ഖുർആനിലുള്ളതാണ് വജ്ജഹ്തു വജിഹിയ ഒക്കെ. കണ്ടുപിടിക്കട്ടോ അവിടെ ഉള്ളതെന്ന്. ഇനി ഇന്ന സ്വലാത്തി വ നുസുഖി വ മഹ്യായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത് ഇന്ന സ്വലാത്തി കണ്ടോ, യായിലേക്ക് ഇളാഫത്ത് ചെയ്തപ്പം മുമ്പുള്ള അവസാനത്തെ അക്ഷരത്തിന് കസറും കൊടുത്തു, യായിനെ സുക്കൂൻ ചെയ്തിട്ടും നുസുഖി സെയിം. അപ്പൊ മഹ്യായ എന്ന് പറയുമ്പോൾ മാറി. എന്താ മാറിയത്? മഹ്യ എന്നത് എന്താണ്? മഹ്യ എന്നത് ഒരു മുഅ്തലുൽ ആഖിറാണ്. അതിന്റെ കൂടെ യാ ചേർക്കുമ്പം നമുക്കത് കസറൊന്നും ചെയ്യാൻ കഴിയില്ല, യാ ഇനി ഫത്തഹ് കൊടുക്കൽ നിർബന്ധമാണ്. മഹ്യായി എന്ന് പറയില്ല, മഹ്യായ എന്ന് തന്നെ പറയാം. മഹ്യായി എന്ന് പറഞ്ഞാൽ പിന്നെ സുക്കൂൻ ചെയ്ത് വഖഫ് ചെയ്യുന്നിടത്തല്ല, അല്ലാതെ നോർമലി അങ്ങനെ പറയും. അപ്പൊ മമാത്തി എന്നുള്ളിടത്ത് പിന്നെ മമാത്തി, മമാത്ത് പ്ലസ് യാ ആണ് മമാത്തി. ഓക്കെ. ഇന്നി ഉരീദു അൻ ഉൻകിഹക ഇഹ്ദ ഇബ്നതയ്യ. ആ വെരി ഗുഡ്, ഇഹ്ദ ഇബ്നതയ്യ. അപ്പൊ ഇഹ്ദ എന്നത് ഒരു ഇലാഫത്തായതുകൊണ്ട് ഇഹ്ദ എന്നത് ഇലാഫത്താണ്, ഇബ്നതയ്യ എന്നത് മുലാഫ് ഇലൈഹിയും ആണ്. അങ്ങനെ വരുന്ന സമയത്ത് മജ്റൂറിന്റെ സ്ഥാനത്താണ് അത് കിടക്കുന്നത്. മജ്റൂറിന്റെ സ്ഥാനത്താകുമ്പോൾ മുസന്ന ഇബ്നതൈനി എന്നാണ് ഉണ്ടാവുക. ഇബ്നതൈനി, ഇബ്നതൈനിയെ എൻ്റെ രണ്ട് പെൺമക്കൾ എന്ന അർത്ഥത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് യാ ചേർത്ത് പറയുന്നു. ഇബ്നതൈനിയിലേക്ക് യാ ചേർക്കുമ്പോൾ എന്താകുന്നു? ആ നൂന് പോകുന്നു, യാ ഫതഹ് ചെയ്ത യാ വരുന്നു, മറ്റേത് ആ യായിനെ ഈ യായിലേക്ക് ഇദ്ഗാം ചെയ്യുന്നു, ഇബ്നതയ്യ. ഓർമ്മിച്ച് നോക്കണേ, നിങ്ങൾ ഓർമ്മിച്ച് കണ്ടെത്തണേ, ഞാൻ ജസ്റ്റ് പറയാ, നിങ്ങൾ ആലോചിക്കുക.
ഖാല ഹിയ അസായ, മൂസാ നബി പറഞ്ഞതാണ്. നേരത്തെ മേലെ പറഞ്ഞത് ആരാണ്? ഷുഐബ് നബി മൂസാ നബിനോട് അങ്ങോട്ട് പറഞ്ഞതാണ് അല്ലെ. അർത്ഥവും ആശയമൊക്കെ ചരിത്രമൊക്കെ വിശദീകരിക്കുകയാണെങ്കിൽ ക്ലാസ് 5-6 മണിക്കൂർ ഉണ്ടാവും. അപ്പൊ അത്രയും സമയം ഇപ്പം ആവശ്യമില്ല. അപ്പം എന്താണ് ഖാല, അദ്ദേഹം പറഞ്ഞു ഹിയ അസായ, അത് എൻ്റെ വടിയാണ്, എൻ്റെ വടിയാണ്. അസായ അസായ. പിന്നെ തവക്കലിഹ വഹുശ ബിഹാ അലാ ഗനമി, ഗനമി എൻ്റെ ആടുകൾ കേട്ടോ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പം അസായയിലാണ് നമുക്ക് പ്രധാനപ്പെട്ട ഒരു സംഗതി ഉള്ളത്. എന്താ ഉള്ളത്? മുഴത്തലിൽ ആഖിറാകുമ്പോൾ യായിലേക്ക് ഇലാഫത്ത് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? അതിന്റെ അവസാനത്തെ അക്ഷരത്തിന്റെ സുക്കൂനാക്കിയിട്ട് യാ ഇന് ഫത്ഹ കൊടുത്തിട്ട് തന്നെ വായിക്കണം. വേറെ ഓപ്ഷനൊന്നും അവിടെ ഇല്ല. പക്ഷെ ഗനമി എന്ന് പറയുമ്പോൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഗനമിയ എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു, മൂപ്പര് ഗനമി എന്നേ പറഞ്ഞിട്ടുള്ളൂ എന്ന് മാത്രം. അതിനെ ഷുറക്കാ ഈ, ഷുറക്കാ ഈ എന്നും വായിക്കാം, ഷുറക്കാ ഇയ എന്നും വായിക്കാം. വായിക്കാം എന്ന് പറഞ്ഞാൽ ഖുർആനിൽ നമുക്ക് ഇഷ്ടമുള്ളത് വായിക്കാന്നല്ല, വേർഡിന്റെ ഗ്രാമർ പ്രകാരം അങ്ങനെയൊക്കെ വായിക്കൽ അനുവദനീയമാണ്. കാരണം ഷുറക്കാ പ്ലസ് യാ ആണ്. ഷുറക്കാ ഇയ എൻ്റെ കൂട്ടുകാർ. യാ ബനിയ കേട്ടോ, ആരാരോട് പറഞ്ഞതാ? യാക്കൂബ് നബി മക്കളോട് പറഞ്ഞതാ. യാ ബനിയ എൻ്റെ ആൺമക്കളെ. അപ്പം ബനൂൻ എന്നാണ്. ബനൂൻ എന്നത് എന്തൊക്കെയായി മാറി എന്നുള്ളത് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക. മനസ്സിലായ? ബനൂൻ എങ്ങനെയാണ് ബനിയയായി മാറിയതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് മനസ്സിലാക്കുക. ഇനി ഇഫ്ഹം മിമ്മാ സബഖൽ മുലാഫ വ ഹറക്കത്തൽ മുലാഫി വ ഹറക്കത്ത യായിൽ മുത്തക്കല്ലിമി. ഈ പറഞ്ഞതിൻ്റെ അകത്തു നിന്നൊക്കെ മുലാഫിനെയും മുലാഫിന്റെ ഹർക്കത്തിനെയും യാൽ മുത്തക്കല്ലിമിന്റെ ഹർക്കത്തിനെയും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, നിങ്ങളോട് മനസ്സിലാക്കാനാ. ചോദ്യം അജീബ്, മാതാ യുഹദഫു മിനൽ മുലാഫ്, മുലാഫിൽ നിന്ന് എങ്ങനെയാണ് കളയപ്പെടുക? അല്ല, മുലാഫിൽ നിന്ന് എന്താണ് കളയപ്പെടുക? മുലാഫിൽ നിന്ന് എന്തൊക്കെയാണ് കളയപ്പെടുക? മുലാഫിൽ നിന്ന് തൻവീനും നൂനുൽ മുസന്ന വൽ ജംഇ വമാ യുൽഹിഖു ബിമാ, അതൊക്കെയാണ് കളയപ്പെടുക. ഇറാബുൽ മുലാഫി മാവാ, മുലാഫിന്റെ ഇറാബ് എന്താ? മുലാഫിന്റെ ഇറാബ് അഅരിബുഹു ബിമാ യസ്തഹിഖു, അതിന് അർഹതപ്പെട്ട ഇറാബ് കൊടുക്കുക. ഇറാഫുൽ മുലാഫിലൈഹി മാവാ, മുലാഫിലിന്റെ ഇറാബ് എന്താ? മുലാഫിലൈഹി മജ്റൂറുൻ, അല്ലെങ്കിൽ ഇഖ്ഫദിൽ മുലാഫിലൈഹി, മുലാഫിലേക്ക് നീ എന്ത് ചെയ്യുക? ജർ കൊടുക്കുക. ഇനി നാലാമത് എന്താ? രണ്ട് രീതിയിൽ ഉത്തരം ചെയ്താലും ശരി കേട്ടോ. അൽ മുലാഫിലൈഹി മജ്റൂറുൻ എഴുതിയാൽ ഉത്തരായി, അല്ലെങ്കിൽ ഇഖ്ഫദിൽ മുലാഫിലൈഹി എന്ന് എഴുതിയാൽ ഉത്തരായി. ഇനി അതൊന്നുമല്ല, ഇഖ്ഫദിൽ ഇസ്മ സാനി എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണല്ലോ ടെക്സ്റ്റ് ബുക്കിലുള്ളത്. നാലാമത്തത് മത്താത്തക്കൂനുൽ ഇളാഫത്ത് അലാ മാന ഫി, ഫിയുടെ മാനയാവില്ല എപ്ല ഇലാഫത്ത് കൊണ്ട് സെന്റൻസിന് കിട്ടുന്ന അർത്ഥ വ്യത്യാസം ഫീ ചേർത്ത് പറയുമ്പോഴുള്ള അർത്ഥ വ്യത്യാസമാകുന്നത് എപ്പോഴാണ്? ഫീ ചേർത്ത് ലർഫ് ആകുമ്പോൾ അല്ലെ, മുലാഫിലേഹി മുലാഫിന്റെ ലർഫ് ആകുമ്പോഴാണ്. ഇലാഫത്ത് അലാ മാന മിന്നാവുന്നത് എപ്പോഴാണ്? അടുത്ത ചോദ്യം. അതെപ്പോഴാണ്? മുലാഫിലേഹി മുലാഫിന്റെ കുല്ലാവുമ്പോഴാണ്. ഇനി അടുത്തത് യുക്സർ, നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലുള്ളത് പോലെ തന്നെ അറബിയിൽ അങ്ങ് പഠിച്ചു വെച്ചാൽ മതി, ഞാനതിന്റെ അർത്ഥം പറഞ്ഞെന്നുള്ളൂ അല്ലേ. ഇതാക്കാൻ മുലാഫിലേഹി കുല്ലല്ലിൽ മുലാഫി, സിമ്പിൾ ആയിട്ടുള്ള ട്രാൻസ്ലേഷൻ ആണ്, വളരെ സിമ്പിൾ ആയിട്ടുള്ള ട്രാൻസ്ലേഷൻ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് അതൊക്കെ ചെയ്യാനറിയാം. ആ അറബി കണ്ടാൽ മലയാളത്തിൽ, മലയാളം കണ്ട അറബിയാക്കാനൊക്കെ ഇതൊക്കെ ഇങ്ങനെ ആ സെന്റൻസ് കാണാതെ പഠിച്ച് അതിന്റെ അർത്ഥം കാണാതെ പഠിച്ച് അങ്ങനെയല്ല, നമ്മൾ അറബി യൂസ് ചെയ്ത് പഠിക്കണം കേട്ടോ. അതൊക്കെ വെരി സിമ്പിൾ ആയിട്ടുള്ള ട്രാൻസ്ലേഷൻ.
ആറാമത്തെ യുക്സറു ആഖിറുൽ മുലാഫി മുലാഫ് ആഖിറുൽ മുലാഫിന് കസർ കൊടുക്കേണ്ടത് എപ്പോഴാ? മുലാഫിന്റെ അവസാനത്തിൽ കസർ കൊടുക്കേണ്ടത് എപ്പോഴാ? മുലാഫായ വാക്കിന്റെ അവസാനത്തിന് കസർ കൊടുക്കേണ്ടത് എപ്പോഴാ? ഇതാ കാനത്തിൽ ഇളാഫത്തു ഇലാ യാ ഇൽ മുത്തക്കല്ലിം, യാ ഇൽ മുത്തക്കല്ലിമിലേക്ക് ആവുമ്പോഴാണ്. പിന്നെ അതിനെ കുറച്ച് എക്സ്പ്ലനേഷൻ ഉണ്ട്, അപ്പോഴാണ് കസർ കൊടുക്കേണ്ടത്. പക്ഷെ അത് എപ്പോഴും ഇല്ല അല്ലേ? എപ്പോഴാണ് ഇല്ലാത്തത്? മുതൽ ആഖിർ മറ്റൊക്കെ ആകുമ്പോൾ ഇല്ല. ഓക്കെ, ഇനി അടുത്ത ലാസ്റ്റ് മത്താ യുക്സറു ആഖിറുൽ മുലാഫി യുഫ്തഹുൽ യാഉ ഔ യുസക്നു ഫിൽ ഇളാഫത്തി. കുറേ ഉണ്ടല്ലോ ചോദ്യം. മുലാഫിന്റെ ആഖിറിന് കസർ കൊടുക്കും, യാഇന് ഫത്ഹോ സുക്കൂനോ കൊടുക്കും, യാൽ മുത്തക്കല്ലിമിലേക്ക് ഇളാഫത്ത്. ഇതൊക്കെ എപ്പോഴാ ഇതൊക്കെ നടക്കുക? മേലെ ചോദിച്ചതിന്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ചോദ്യം. അതൊക്കെ എപ്പോഴാണ് നടക്കുക? ഇദാ ലം യകുനിൽ ഇളാഫത്തു ഇല, അല്ലെങ്കിൽ ഇദാ ലം യകുനിൽ മുലാഫു മുഅ്തൽ ആഖിരി ഔ ലം യകുൻ മുസന്നനോ മജ്മുഅൻ, അല്ലേ? മുലാഫ് മുഅ്തൽ ആഖിറോ മുസന്നയോ മജ്മുഅോ അല്ലെങ്കിലാണ് ഇതൊക്കെ നടക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഉപകാരപ്രദമായ കൂടുതൽ വീഡിയോകൾക്കായി swad media സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനാബിൾ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. സ്വാദിഷ്ടമായ പഠനം സ്വാദ് മീഡിയക്കൊപ്പം. സ്വാദ് ലിസ്സിഗാർ.